ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ തെക്കേ നടയിലാണ് കേട്ടോ ഇത്. ഇത് മരപ്രഭു ഒക്കെയാണ്. പിന്നെ ഗുരുവായൂർ കേശവന്റെ ചിത്രമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഞങ്ങൾ തെക്കേ നടയിലേക്ക് വരവ് കുറവാണ്. ഇന്നിപ്പോൾ ഗസ്റ്റ് ഹൗസൊക്കെ ഒന്ന് വന്ന് കണ്ട് പോകാമെന്ന് കരുതി. പാഞ്ചജന്യമൊക്കെ ഇവിടെയാണ്, റെസ്റ്റ് ഹൗസൊക്കെ ഇവിടെയാണ്. ഇന്ന് ഗുരുവായൂർ നല്ല തിരക്കായിരുന്നെങ്കിലും രാവിലെ തന്നെ തൊഴുവാനൊക്കെ പറ്റി. വീണ്ടും ഞങ്ങൾക്ക് വൈകിട്ട് ഒന്നുകൂടി തൊഴാൻ വേണ്ടി നിന്നെങ്കിലും 2 മണിക്കൂർ ക്യൂവിൽ നിന്നിട്ടും തൊഴാൻ പറ്റിയില്ല. അകത്തെന്തോ പുണ്യാഹം എന്നൊക്കെ തളിക്കേണ്ടി വന്നതുകൊണ്ട് കുറേ ലേറ്റായിട്ടാണ് കടത്തി വിട്ടത്. അപ്പോൾ വീണ്ടും ഞങ്ങൾ തൊഴാനായിട്ട് നിന്നില്ല. ഇനിയിപ്പോൾ ശിവേലിക്ക് രാത്രിയിൽ നിൽക്കണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ശിവേലിയൊക്കെ കണ്ട് തൊഴുത് നിർമാല്യം തൊഴുതിട്ട് കുറച്ച് പൂജകളുടെ പ്രസാദങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇത് അതിരാവിലെ വാങ്ങിയിട്ട് വേണം തിരിച്ചു പോരാനായിട്ട്. നല്ലൊരു ദിവസമായിരുന്നു.